പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ സുരേഷ് ബാബുവിന് സംസ്ഥാന നേതൃത്വത്തിന്റെ താക്കീത്. താക്കീത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ചെറ്റ വർത്താനം പറയരുത് എന്നാണ് സി പി എം ജില്ലാ ഈ ജില്ലാ നേതാവിനോട് സി പി എം നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിലിനെതിരെ ഈ കഥകൾ മെനഞ്ഞുണ്ടാക്കി ഇക്കിളി കഥകൾ പടച്ചുവിട്ട സുരേഷ് ബാബു ആദ്യം ഷാഫി പറമ്പിലിന്റെ പേര് പറഞ്ഞ് ഷാഫി പറമ്പിലിനെതിരെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നു. കുറച്ചു നേരത്തിൽ അത് വലിയ ചർച്ചയാവുന്നു, വിമർശനങ്ങളാകുന്നു. ഉടനടി അടുത്ത വീണ്ടും മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നു, അവരോട് പറയുന്നു ഞാൻ അങ്ങനെ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേന്ന് പറയുന്നു കോലിട്ടിളക്കണ്ട, കോലിട്ടിളക്കിയാൽ അത് വലിയ ബുദ്ധിമുട്ടാകുന്നത്. പക്ഷേ ബുദ്ധിമുട്ടായത് ഷാഫിക്കല്ല, ബുദ്ധിമുട്ടായത് ഈ പറയുന്ന സുരേഷ് ബാബുവിനാ. സുരേഷ് ബാബുവിനെ നേതൃത്വം തള്ളുന്ന ഒരു രീതിയാണ് നമ്മൾ പാലക്കാട് ഈ വിഷയത്തിൽ കണ്ടത്. ഈ വിഷയത്തിൽ കണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലുമായിട്ട് ബന്ധപ്പെട്ട ഈ ആരോപണത്തിൽ എ കെ ബാലൻ പറഞ്ഞു എന്റെ കയ്യിൽ തെളിവുകളില്ല എന്ന്. ഇയാളുടെ മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന എൻ എം കൃഷ്ണദാസ് പറയുന്നു എനിക്കറിയില്ല എന്ന്. എം ബി രാജേഷ്, പാലക്കാട് നിന്നുള്ള എൽ ഡി എഫിന്റെ മന്ത്രിയായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള എം ബി രാജേഷ് പറയുന്നു അയ്യയ്യയ്യേ നാണക്കേട്, നിങ്ങൾക്ക് വേറൊന്നും ചോദിക്കാനില്ലേ എന്ന്.